ഇപ്പോൾ അനിലേട്ടാ, നമ്മുടെ ഫിയോക്ക് ഇപ്പോൾ ഒരു തിയേറ്ററുകളിൽ ഇരുപത്തിമൂന്നാം തീയതി മുതൽ സിനിമകൾ പ്രദർശിപ്പിക്കില്ല എന്നുള്ളൊരു തീരുമാനം എടുത്തു. അപ്പം നമ്മളത് ആ ഒരു റദ്ദാക്കൽ, അതായത് അങ്ങനെ ഒരു തീരുമാനം നിലനിൽക്കെയാണ് സിനിമ റിലീസിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ചേട്ടൻ പറയുന്ന വീഡിയോ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് എന്ത് കാരണവശാലും അവരെ അവരെ വിലക്കുമായിട്ട് അവർ മുന്നോട്ട് പോട്ടെ, പക്ഷേ സിനിമ ഇറങ്ങും എന്നുള്ളത് ഒരു പ്ലാൻ ബി എന്ന രീതിയിൽ എങ്ങനെയാണ് സിനിമ ഇറക്കുന്നതന്നെയാണ് ചേട്ടൻ്റെ തീരുമാനം, എങ്ങനെയാണ് അതിനെ ഒരു പ്ലാൻ ബി എടുത്തിട്ടുള്ളത്?
അല്ല, പ്ലാൻ ബി ഇല്ല, പ്ലാൻ എ ഉള്ളൂ.
ഉം.
സിനിമ റിലീസ് ചെയ്യും.
ഉം.
അത് നമ്മളിപ്പം മാർച്ച് എട്ടാം തീയതി ആണ് റിലീസ്. കാരണം വെച്ചാൽ മാർച്ച് ഫസ്റ്റ് ആയിരുന്നു.
ഉം.
ഞങ്ങളെല്ലാം കൂടെ ഡിസ്കസ് ചെയ്തിട്ടാണ് ഒരു അനുയോജ്യമായ ഡേറ്റ് എന്നുള്ള ലെവലിൽ മാർച്ച് ഫസ്റ്റ് ഫിക്സ് ചെയ്തത്. പക്ഷേ ഇപ്പം ഫോർച്ചുനേറ്റ്ലി എന്ന് തന്നെ പറയാം, മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് ഒരു നാലോളം ചിത്രങ്ങൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ അത് തിയേറ്ററുകൾ ഒഴിയുന്ന ഒരു പീരീഡ് എന്ന് പറഞ്ഞാൽ മാർച്ച് ഫസ്റ്റ് ആകുമ്പോൾ ആകത്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഗ്യാപ്പിലേക്ക് നമ്മളൊരു ഭയങ്കര കോമ്പറ്റീറ്റീവ് ലെവലിലുള്ളൊരു ഫിലിം അല്ല ഇത്. കാരണം വെച്ചാൽ അത് അതിൻ്റേതായ ഒരു വലിപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം വലിയൊരു സ്റ്റാർ സ്റ്റഡഡ് മൂവിയൊന്നുമല്ല. അപ്പോൾ അങ്ങനെ ഒരു ഫിലിം കൊണ്ട് പ്ലേസ് ചെയ്യുമ്പം അതിൻ്റേതായ ഒരു പ്ലേസ്മെൻ്റ് ആയിരിക്കണമെന്നുള്ളതുകൊണ്ട് ഒരു വീക്ക് കൂടെ ഷിഫ്റ്റ് ചെയ്ത് എയ്ത്തിന് റിലീസ് ചെയ്യാന്നുള്ളതാണ്.
ഉം.
തീർച്ചയായിട്ടും കേരളത്തിലെ തിയേറ്ററുകളിൽ തന്നെ ഇനി സമരം ഉണ്ടെങ്കിലും ഇല്ലേലും കേരളത്തിൽ തന്നെ തിയേറ്ററിൽ പടം റിലീസ് ചെയ്തിരിക്കും. അപ്പോൾ സമരം എന്ന് പറയുന്നത് ഒരു വളരെ അൺവാണ്ടഡ് ആയിട്ടുള്ള അൺടൈംലി ആയിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ്. അത് ഇൻഡസ്ട്രിയിലുള്ള എല്ലാവർക്കും അറിയാം. അത് പ്രഖ്യാപിച്ചവർ തന്നെ അത് പിൻവലിക്കും.
ഉം. ഇതിപ്പോൾ നമ്മൾ ഇപ്പോൾ അവരുന്നയിക്കുന്ന ആവശ്യങ്ങളിൽ പെടുന്ന ഒന്നാണ് ഇപ്പോൾ ഒ ടി ടി പ്ലാറ്റ്ഫോമുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒ ടി ടി പ്ലാറ്റ്ഫോം അതിനതിൻ്റെതായ, അതായത് ഇപ്പോൾ തിയേറ്ററിൽ വരാൻ ആഗ്രഹിക്കാത്ത ആളുകൾക്ക് കാണാനുള്ളൊരു വിശാലമായിട്ടൊരു പ്ലാറ്റ്ഫോം ഒ ടി ടി ഒരുക്കുന്നുണ്ട്. അത് ഒപ്പം തന്നെ അവർ പറയുന്ന മറ്റൊരു ആവശ്യം എന്ന് പറയുന്നത് ഒരേ സമയം ഒ ടി ടി റിലീസ്, ഒരേ സമയം എന്നല്ല, കുറച്ച് ഇത്രയും ദിവസങ്ങൾ വേണമെന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ രണ്ടും രണ്ട് വാദങ്ങൾ സമൂഹത്തിൽ നടക്കുകയാണ്. അപ്പോൾ ആസ് എ പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ, ഇപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കായാലും ആസ് ആൻ ആക്ടർ എന്നുള്ള രീതിയിലും ഈ ഒരു വിഷയത്തിനെ എങ്ങനെയാണ് കാണുന്നത്? അതായത് ഇപ്പം ഫിയോക്ക് ഉന്നയിക്കുന്ന ആവശ്യങ്ങളുണ്ട്, അതേസമയം പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ ഈ ഒരു വിഷയത്തിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ആ ചേട്ടൻ തന്നെ പറ.
ഞാൻ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിലുണ്ടല്ലോ, ഒരു നിർമ്മാതാവാണ് സിനിമയുടെ എല്ലാം ആദ്യം പണം മുടക്കുന്നയാളാണ്.
ഉം. ഉം.
ഒരു ഇതിൻ്റെ ആദ്യമായിട്ട് ചിന്ത കൊണ്ടുവരുന്നത് പണം മുടക്കുന്നയാളാണ്. അയാളില്ലെങ്കിൽ സിനിമയില്ലല്ലോ. അത് കഴിഞ്ഞേ ഉള്ളൂ ബാക്കി എല്ലാം വരുന്നുള്ളൂ. ഈ അസോസിയേഷനിലുള്ള തലപ്പത്തിരിക്കുന്നവർ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ ഇതൊന്നും കൺസിഡർ ചെയ്യുന്നില്ല. ഏത് നിർമ്മാതാവും ഒരു പക്ഷേ ഈ വരുന്നവരെല്ലാം വലിയ ധനവാന്മാരായിരിക്കണമെന്നൊന്നുമില്ല. ആഗ്രഹം കൊണ്ട് സിനിമയ്ക്ക് വന്ന് നല്ലൊരു സബ്ജക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിനു വേണ്ടി കഷ്ടപ്പെട്ട് പൈസ കടമെടുത്തോ എന്തൊക്കെ ചെയ്താലും സിനിമയാക്കും. ഇതുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ഡിസ്ട്രിബ്യൂട്ടറെ കണ്ട് അത് തിയേറ്ററിലെത്തിക്കണം. ഇങ്ങനെ ഒരു മൂന്ന് രണ്ട് മൂന്ന് സംഘടനകൾ കൂടുമ്പോൾ ഇവരുടെ തീരുമാനങ്ങൾ പലയിടത്തും തെറ്റായ തീരുമാനമാണ്. ഇപ്പം തന്നെ ഈ എടുത്തിരിക്കുന്ന തീരുമാനം വളരെ പ്രതിഷേധാർഹമാണ്. യാതൊരു കാരണവശാലും നീതീകരിക്കാവുന്ന കാര്യങ്ങളല്ല. ശരി, ഇഷ്യൂസ് ഉണ്ട് എന്ന് തന്നെ ഇരിക്കട്ടെ, പ്രൊഡ്യൂസർ അസോസിയേഷനായിട്ട് ഇഷ്യൂ ഉണ്ട്, അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടറായിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒ ടി ടിക്ക് കൊടുക്കുന്നൊക്കെ ഉണ്ട്. ഇത് തമ്മിലിരുന്ന് സംസാരിച്ച് തീർക്കേണ്ട വിഷയങ്ങളാണ്. ഇത് പത്രത്തിൽ കൂടെയോ അല്ലെങ്കിൽ ഒരു പ്രസ്താവനയിൽ കൂടെയൊക്കെ ഇരുന്ന് മൈക്കിൽ കൂടെ ഇരുന്നുകൊണ്ട് പറഞ്ഞ് ഏതെങ്കിലും വ്യക്തിയെ അപമാനിക്കുക, അതിനുള്ള വേദിയല്ല. ഇത് രാഷ്ട്രീയവൽക്കരിക്കുന്നതാണ് ഏറ്റവും പ്രശ്നം. രാഷ്ട്രീയം ഇതിനകത്ത് പാടില്ല. പരസ്പരം മനസ്സിലാക്കി ചെയ്യണം. ഇതിനകത്ത് എല്ലാം എത്രയോ പേര് ഇൻവോൾവാണ് ഒരു സിനിമ എന്ന് പറയുമ്പോൾ. ഒരു പ്രൊഡ്യൂസറെ കാണണമെന്ന് ഞാൻ പറയാൻ കാര്യം നമ്മൾ അനുഭവിച്ചിട്ടുള്ളത് കൊണ്ട് പല കാര്യങ്ങളും. എൻ്റെ അയാളും ഞാനും തമ്മിലെന്ന പടം റിലീസ് ചെയ്ത് എൻ്റെ എട്ടാം പക്കം സമരം രണ്ടാഴ്ചത്തേക്ക് തിയേറ്റർ തുറക്കുകയില്ല.
ഉം.
സത്യം പറഞ്ഞാൽ വിഷമിച്ച് പടം നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുക. ഡിസ്ട്രിബ്യൂട്ടർ സെഞ്ചുറി ഫിലിംസാണ്. ഞങ്ങൾ രണ്ടും കൂടെ ഓരോ തിയേറ്റേഴ്സുകാരോടും പോയി പറഞ്ഞു, എങ്ങനെയെങ്കിലും നിങ്ങൾ കളിക്കുന്നു മാറും. ഇല്ല, അത് ആ ഇന്ന തിയേറ്ററുകാർ പറഞ്ഞാൽ ഞങ്ങൾ മാറാം, എറണാകുളംകാർ പറഞ്ഞാൽ കോട്ടയംകാർ മാറാം, കോട്ടയംകാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞങ്ങൾ എറണാകുളംകാർ മാറാം.
ഉം, ഉം.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കും. നമ്മളിട്ട് രണ്ടാഴ്ച പടം ആ ഒരു ഒരു ഫ്ലോയിൽ പൊയ്ക്കൊണ്ടിരുന്ന പടത്തെയാണ് കൊന്നുകളഞ്ഞത്.
ഉം, ഉം. ഉം, ഉം.
ദൈവാനുഗ്രഹം കൊണ്ടും പടം നല്ലതായതുകൊണ്ട് ലാൽ ജോസിനെ പോലെ ഒരു നല്ല ഡയറക്ടർ, നല്ല കുറേ പൃഥ്വിരാജിനെ പോലെ നല്ല ആർട്ടിസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു, നല്ല പടമായതുകൊണ്ട് രണ്ടാഴ്ച കഴിഞ്ഞ് പടം ഓടി.
ഉം.
അന്നും ഞാൻ അസോസിയേഷനിലിരിക്കുമ്പോൾ ഇത് പറയുന്നുണ്ട്, ഇനി ഇങ്ങനെ നിങ്ങൾ സമരം ചെയ്യരുത്, ഇത് പരസ്പരം അങ്ങോട്ട് ചെളിവാരി എറിഞ്ഞ് അവനെ നശിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഈ സമരത്തോട് നൂറ് ശതമാനം എതിരാണ്.
ഉം.
പറഞ്ഞു തീർക്കാവുന്ന കാര്യം ഒ ടി ടിയിൽ രണ്ട് മാസം കഴിഞ്ഞോ ഒരു മാസം കഴിഞ്ഞോ എന്നുള്ളത് പരസ്പരം ചർച്ച ചെയ്യട്ടെ.
ഉം.
ഇതുകൊണ്ട് ജീ സിനിമ ഇൻഡസ്ട്രി കൊണ്ട് ജീവിക്കുന്ന എത്രയോ ലക്ഷങ്ങളുണ്ട്.
അതെ.
ഞാൻ ഈ സമരത്തിനെതിരാണ്, യാതൊരു കാരണവശാലും സപ്പോർട്ടില്ല.
ഉം. ഓക്കെ.
പക്ഷേ ഈ പ്രൊഡ്യൂസർ അസോസിയേഷൻ തന്നെ ചില പുതിയ ഇത് കൊണ്ടുവന്നു, ഈ കണ്ടന്റ് ഇത് കൊടുക്കുന്ന കാര്യം അല്ലെ, മെഷീൻ അല്ലേ, കണ്ടന്റ് കൊടുക്കുന്നു, അതൊക്കെ വളരെ പ്രായോഗികമായിട്ട് പ്രയോജനമുള്ള കാര്യമാണ്.
കണ്ടന്റ് കൊടുക്കുന്നത്.
നമ്മളീ മറ്റ് ഏജൻസികൾക്ക് പൈസ കൊടുക്കാതെ ഇത് കൊടുത്താൽ അവർക്ക് ഗുണമുണ്ടായിരുന്നു.
ഉം.
അതിനെ എതിർക്കുന്നവരുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇൻട്രസ്റ്റ് എന്താണെന്ന് എല്ലാം നമുക്ക് മനസ്സിലാകുന്നില്ല.
ഉം.
സോ ആ ചോദ്യത്തിന് എനിക്കൊറ്റ ഉത്തരവേ ഉള്ളൂ, ഒരാവശ്യവുമില്ലാത്ത അനാവശ്യമായ സമരമെന്നേ ഞാൻ പറയുള്ളൂ ഈ ഒരു കാര്യം.
അതെ.